എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പണപ്പെട്ടി വരികയാണ്. അതിൻ്റെ വിശേഷങ്ങളും അതുപോലെ രാവിലെ നടന്ന സംഭവങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായി നല്ലൊരു കാഴ്ചയാണ് ഇന്ന് രാവിലെ ബിഗ് ബോസ് ഹൗസിൽ കാണാനിടയായത്. രാവിലെ തന്നെ അനീഷ് വന്ന് ചായ ഉണ്ടാക്കുന്നു. അതിനുശേഷം ആ, അനുമോൾ ഉൾപ്പെടെ എല്ലാവരും കൂടി ദോശയിടുന്നു. ആ, വളരെ സന്തോഷമായിട്ട് തന്നെയാണ് രാവിലത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഭക്ഷണം ശരിക്കും കിട്ടാത്തതുകൊണ്ടാണോ എന്നറിയില്ല, നെവിൻ വരുന്നു. നെവിൻ വന്ന് ഫ്രിഡ്ജ് തുറന്ന് ഫ്രിഡ്ജിൽ നിന്നും പല സാധനങ്ങളും എടുത്തുകൊണ്ട് പോയിരുന്ന ആ, കഴിക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരുടെയും ഒപ്പം തന്നെ ദോശയും കഴിക്കുന്നുണ്ട്. അപ്പം ഇന്നലെ ശരിക്കും പുള്ളിക്ക് ഭക്ഷണമൊന്നും കാര്യമായിട്ട് കിട്ടിയില്ലെന്ന് തോന്നുന്നു. അടുത്ത വിശേഷം ഇന്ന് മുതൽ പണപ്പെട്ടി ടാസ്ക് തുടങ്ങുന്നു എന്നുള്ളതാണ്. പണപ്പെട്ടി ടാസ്കിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. പണപ്പെരുമഴ എന്നാണ് ടാസ്കിന്റെ പേര്. ബിഗ് ബോസിന്റെ അറിയിപ്പിനെ തുടർന്ന് എല്ലാവരും ഗാർഡൻ ഏരിയയിൽ എത്തുന്നു. പേര് പോലെ തന്നെ ഗാർഡൻ ഏരിയയിൽ പണ പെരുമഴ തന്നെയാണ് നടക്കുന്നത്. എല്ലാവരും ഓടി നടന്ന് പൈസ പറിക്കൊണ്ടിരിക്കുക. ഈ സമയം നെവിനും പൈസ പറിക്കുന്നുണ്ട്. നെവിൻ പൈസ എടുക്കരുതെന്ന് ബാക്കി എല്ലാവരും വിളിച്ചു പറയുന്നുണ്ട്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിലെ മോശപ്പെട്ട പ്രവർത്തനത്തിന്റെ പേരിൽ നെവിന് ലാലേട്ടൻ കൊടുത്ത ശിക്ഷയാണ് പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇത് വകവെക്കാതെയാണ് നെവിൻ ഈ ടാസ്കിൽ പങ്കെടുക്കുന്നത്. പ്രൊമോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നതാണ്. കൂടുതൽ വിശേഷങ്ങൾ ആ, ലൈവിൽ വന്നെങ്കിൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ നടന്ന മറ്റൊരു കാര്യം, നൂറ ക്യാപ്റ്റനായി സ്ഥാനം ഏറ്റെടുത്തു. അനുമോള്, ആദില, സാബു എന്നിവരെ കിച്ചൺ ടീമിലേക്കും ബാത്റൂം ഉൾപ്പെടെ ക്ലീനിങ്ങിന് അനീഷിനെയും ഷാനവാസിനെയും വെസൽ ക്ലീനിങ്ങിന് അക്ബറെയും നെവിനെയും ചുമതലപ്പെടുത്തി. നൂറയുടെ ക്യാപ്റ്റൻസിയിൽ വീട് എങ്ങനെയാകും? നമുക്ക് കാത്തി.